ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടൊരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഞാനും ഒപ്പം കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ ഇറങ്ങണമെന്ന് കരുതിയതാ, എന്തായാലും ഉച്ചയാവാറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. നല്ല വെയിലുണ്ടായിരുന്നു അപ്പം തന്നെ. അപ്പോൾ ഞങ്ങളിത് ന്യൂ ഇയറിന് അടുപ്പിച്ചാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കിട്ടിയ സമയത്ത് അങ്ങോട്ട് പോയതാണ്. ഒരുപാടായിരുന്നു ഞങ്ങൾ രണ്ടാളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും ഇപ്പോൾ ബിസി ബിസി ആയത് കാരണം. കാലിക്കറ്റ് ലുലു മാൾ ഓപ്പൺ ആയിട്ട് കുറച്ചായെങ്കിലും ആ വഴിക്ക് എനിക്കൊന്ന് പോയി നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ലുലുവിലൊന്ന് പോകാമെന്ന് കരുതി കേട്ടോ. പക്ഷെ സത്യം പറയട്ടെ, എനിക്ക് വലിയ ലൈക്കായില്ല കേട്ടോ. എനിക്ക് അതിലും ഇഷ്ടമായത് നമ്മളെ ഹൈലൈറ്റ് മാളാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാനും ഒപ്പം ഇതാ അവിടെ എത്തിയപ്പോഴേക്ക് പന്ത്രണ്ടര നേരമായിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വൈബായിരുന്നു കേട്ടോ അവിടെ വന്നിട്ട്. ഡെക്കോറൊക്കെ ആ ഒരു രീതിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. നേരെ ഞങ്ങൾ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. എന്തിന് കയറിയെന്ന് അറിഞ്ഞൂടാ, കാരണം ഒടുക്കത്തെ തിരക്കായിരുന്നു, നടക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടക്കുന്നേ നല്ലത് ആദ്യം അവിടെ കയറാമെന്ന് കരുതി കയറിയതാണ്. കയറി നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ അന്നത്തേക്ക് വാങ്ങാനും ഉണ്ടായിരുന്നു. ഞാൻ ഡവിൻ്റെ ഈ ഒരു ക്രീം ബാറാണ് കേട്ടോ യൂസ് ആക്കാറ്. എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ മറ്റ് സോപ്പിനേക്കാൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ ഈ ഒരു ഡവിൻ്റെ യൂസ് ആക്കുക. അപ്പോൾ അതൊരെണ്ണം എടുത്തു. പിന്നെ അപ്പൂന് ഇതുപോലെ അൺഡ്രാം റോളോണോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഉജാലയുടെ ക്രിസ്പ് ആൻഡ് ഷൈനൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ഡെയിലി നമ്മളെ ചുരിദാറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത കാരണം അതിലൊക്കെ ആക്കാമെന്ന് കരുതിയിട്ട്. അതിനിടയ്ക്ക് ഇതാ ഇതുപോലെ കാൻഡിൽ കണ്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു സംഭവം. അത്യാവശ്യം പ്രൈസും ഉണ്ട്. പിന്നെ ഞാൻ ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസ് തിരഞ്ഞുകൊണ്ടിരിക്കാൻ നോക്കുമായിരുന്നു. പക്ഷെ എനിക്കിവിടെ അത്തരത്തിലുള്ള ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇതാ അത്ഭുതകരമായി കണ്ടത് ഈ ഒരു ഐറ്റമാണ്. നമ്മളെ പണ്ടത്തെ കോയിൻസ് ആണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടിട്ട് എന്താ പറയുക, ഭയങ്കര അത്ഭുതം പോലെ തോന്നുന്നു പണ്ടത്തെ കോയിൻസൊക്കെ കാണുമ്പോൾ. അതൊക്കെ ഇപ്പോൾ പാക്കഡായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് അസൈൻമെൻറ്റ്സിനും പ്രൊജക്റ്റിനൊക്കെ ഉള്ള തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ ലാബിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പെന്നും കാര്യങ്ങളൊക്കെ. അപ്പൂന് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ വാട്ടർ ബോട്ടിൽ വാങ്ങാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങോട്ട് വരും എന്നുള്ളതൊരു പ്ലാനിങ് ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ അതിന് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പു ഇല്ലാത്ത ടൈം നോക്കിയിട്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ആകെ എന്തോ പോലെ ആയിപ്പോയി. കാരണം ഞാൻ വാങ്ങിയ സെയിം ബോട്ടിൽസൊക്കെ ഇവിടെ റേറ്റ് കുറവിനുണ്ടായിരുന്നു. ഞാൻ ഫോർ ഹൺഡ്രഡിന് അടുത്തെങ്ങാണ്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഇവിടെ ടു ഹൺഡ്രഡ് സംതിങ്ങിനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ സെഡായിട്ടോ. എന്തായാലും പോയത് പോട്ടെ എന്നൊക്കെ കരുതി. പിന്നെ കുറേ ചോക്ലേറ്റ്സിനൊക്കെ ഓഫറുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ്സ് എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ കൺഫ്യൂഷനിലായിരുന്നു. വേറെ ഒന്നുമല്ല, ന്യൂ ഇയർ അടുപ്പിച്ച് ഇനി ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നിർത്താമെന്നൊക്കെ കരുതിയിട്ടായിരുന്നു.
പിന്നെ ഇതാ ഇതുപോലെ ഓരോ പാക്ക്ഡ് ഐറ്റംസ് ഒക്കെ നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് വാങ്ങാനായിട്ട് തോന്നിയില്ല കേട്ടോ. എനിക്കത് ഇഷ്ടാവോ ഇല്ലേ എന്നൊരു കൺഫ്യൂഷൻ. പിന്നെ ന്യൂ ഇയറിന് ഞാൻ ഇത്തവണ പാസ്ത ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, എൻ്റെ ന്യൂ ഇയർ വ്ളോഗ്. അപ്പോൾ പാസ്തയൊക്കെ ഞാൻ വാങ്ങി. പിന്നെ അപ്പൂന് ഈ ബിസ്ക്കറ്റ് ഇഷ്ടമാണ് കേട്ടോ, അപ്പൂനും അവിടെ അച്ഛനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്ന് രണ്ട് പാക്ക് എടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ചോക്ലേറ്റ്സ് പോയി എടുക്കും, പിന്നെ ഇങ്ങനെ ആലോചിക്കും വാങ്ങണോ വേണ്ടേന്ന്, ലാസ്റ്റ് അവിടെ തന്നെ വെക്കും കേട്ടോ. പിന്നെ ഞാനിതാ ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ന്യൂ ഇയർ നൈറ്റിനുള്ളതാണ്, എനിക്ക് അന്ന് പ്രിപ്പയർ ആക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഭയങ്കര കളർഫുള്ളായിട്ട് അടിപൊളി ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഒരു ചിപ്സ് പോലൊരു ഐറ്റമാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല അത്. പിന്നെ ബർഗറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ എമൗണ്ട് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ റൈസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷന് വന്നിട്ട് ഇല്ലാത്ത ഐറ്റംസ് ഇല്ല എന്ന് വേണം പറയാൻ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സാലഡ്സ് കാര്യങ്ങൾ, അത് ഫ്രൂട്ട്സിലും വെജീസിൽ, അതുപോലെ ചിക്കൻ, പിന്നെ ഒരുപാട് ടൈപ്പ് അച്ചാറുകളുണ്ടായിരുന്നു. ഫിഷും മീറ്റും വെജും എല്ലാ ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇതാ മയോണൈസ് കാര്യങ്ങൾ, അങ്ങനെ സൈഡ് ഡിഷായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ഐറ്റം വാങ്ങി. പക്ഷെ മയോണൈസ് വാങ്ങാനായിട്ട് മറന്നു കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റം ഞാൻ ചിക്കൻ സാലഡും കാര്യമൊക്കെ വാങ്ങി കേട്ടോ. ഞാനിതുവരെ ട്രൈ ചെയ്യാത്തൊന്ന് ട്രൈ ആക്കാമെന്ന് കരുതി. അതൊക്കെ അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ഒരു ഒരു പാക്കിന് ഫോർട്ടി നയൻ ഫോർട്ടി ഫിഫ്റ്റി ഒക്കെ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. പിന്നെ നമ്മളിതാ ഫുഡിൻ്റെ സെക്ഷനിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് വാങ്ങാമെന്ന് കരുതി അവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങാമെന്നാണ് കരുതി. അപ്പോൾ ഞാൻ വെജ് ഫ്രൈഡ് റൈസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുലാവാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പുലാവ് ഇഷ്ടമാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ആക്കിയത്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് പുലാവായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ തന്നില്ല, അത് കാരണം എൻ്റെ തന്നെ കഴിച്ചു എന്ന് വേണം പറയാൻ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഇതാ കലണ്ടറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും തന്നതല്ല, അതും കൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ലുലു മോളിൽ നമ്മളെ ഫുഡ് ഏരിയേൻ്റെ മുകളിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, നമുക്കവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള ഏരിയ. അത് കുറേ പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ ഫുഡ് കോർട്ടിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ വന്നു നമ്മളിതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു പൈനാപ്പിൾ സ്പൈസി സാലഡും അതുപോലെ ഈ ഒരു ലെഗ് പീസ് രണ്ടെണ്ണം, നമ്മൾ പുലാവ്, അതുപോലെ ഫ്രൈഡ് റൈസും, പിന്നെന്താ പിന്നെ ആ ഒരു ചിക്കൻ സാലഡ് കാര്യങ്ങൾ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മയോണൈസ് എടുക്കാനായിട്ട് മറന്നത് ഭയങ്കര മണ്ടത്തരായിപ്പോയി. എന്തൊക്കെയായാലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു, കുഴപ്പമുണ്ടായില്ല. ചിക്കൻ അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ലെഗ് പീസിന് ഫോർട്ടി നയനോ ഫിഫ്റ്റി അങ്ങനെ എന്തോ ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു അൽഫാം ടേസ്റ്റൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു ഇരുന്നൂറ്റി സംതിങ് ഒക്കെ നമ്മൾ ആ ഒരു ലഞ്ചിനായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്നു. ഇവിടെ കാര്യമായിട്ട് വരാൻ കാരണം ടോയ്ലറ്റ് എവിടെയായിരുന്നു, അപ്പോൾ അവിടെ വന്നതാണ്. അത് കഴിഞ്ഞ് എനിക്ക് ബാഗ് നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കാമെന്ന് കരുതി. ഇവിടെ അഫോർഡബിൾ റേറ്റിൽ ഉണ്ട്, പക്ഷേ ഈ ടൈപ്പ് ബാഗൊന്നും എനിക്ക് നടക്കൂല, എനിക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ലുലുന്ന് ഇറങ്ങി നേരെ ദാ എസ് എം സ്ട്രീറ്റിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി എന്നൊക്കെ പറയുന്ന അവസ്ഥയില്ലേ, അതുപോലെ ആയിരുന്നു. കാരണം അതിലൊടുക്കത്തെ തിരക്കായിരുന്നു ഇവിടെ കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞാനിത് ആ ബാഗിൻ്റെ ഷോപ്പിൽ ആദ്യം കയറി, അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ ഇതാ ചെരുപ്പ് വാങ്ങാനായിട്ട് കയറി. അവിടെ നിന്ന് ഈ കയ്യിൽ കയ്യിലെടുത്ത ചെരുപ്പില്ല, ബ്ലാക്ക്, അത് ഞാൻ എടുത്തു കേട്ടോ. നല്ല കംഫി ആയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തു. ഒത്തിരി ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിയതിന് ടു ഹൺഡ്രഡോ ടു ഫിഫ്റ്റിയോ അതോ ഇനി വൺ ഫിഫ്റ്റി ആണോ അറിഞ്ഞൂടാ. എന്തായാലും ആ റേറ്റിലൊക്കെ ആയിരുന്നു അവിടെ ചെരുപ്പുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ജീന് നോക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ജീന് ഭയങ്കര ലോ വേസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കാരണം ഞാനത്ര കംഫർട്ടബിൾ അല്ല, അപ്പം ഞാൻ വാങ്ങിയില്ല. ബാഗ് ഞാനിതാ രണ്ട് മൂന്നെണ്ണം കൈ പിടിച്ചിട്ട് പിന്നെ വേറൊരു കടയിലാട്ടോ ഇത്, അവിടെ നിന്ന് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഞാൻ ഒരു കടയിൽ നിന്ന് ബാഗ് എടുത്തു. പക്ഷെ അത് ഞാൻ വീട്ടിലെത്തിയപ്പോൾ നേരെ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ റിട്ടേൺ ആക്കി കേട്ടോ. ഞാൻ വേറെ വാങ്ങിച്ചു. എനിക്ക് എന്താ അറിയില്ല, സാറ്റിസ്ഫൈഡ് ആവാണ്ട് ഞാനൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് അത് കഴിയൂല പിന്നെ എനിക്ക് യൂസ് ആക്കാൻ. പിന്നെ ഞാനത് എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടമായപ്പോൾ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ വേറെ വാങ്ങി. അങ്ങനെ നമ്മളിതാ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാഗ്, ഡ്രസ്സ്, പിന്നെന്താ അങ്ങനെ കുറച്ച് ഐറ്റംസ്, ചപ്പലും അങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ കാര്യമായിട്ട്. പിന്നെ ഗ്രോസറി നമ്മൾ ലുലുന്ന് എടുത്തല്ലോ. അങ്ങനെ ഈ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അപ്പൂൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവർ ഷോപ്പിങ്ങിനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലോണം ടയേർഡായിട്ടുണ്ട്. രാവിലെ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഇറങ്ങിയതല്ലേ, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളിതാ മാനാഞ്ചിറ പോവാണ് കേട്ടോ. മാനാഞ്ചിറ ലൈറ്റ്സൊക്കെ ഇപ്പോൾ ഓൺ ചെയ്യും. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പല പല രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മളിതാ നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതും കൂടെ കാണിച്ച് ലോങ് ആക്കി നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതി. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.